ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Showers of Blessings ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം പഠിക്കാൻ പോകുന്നത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായമാണ്. അതിൻ്റെ മോക്ക് ടെസ്റ്റാണ് ഇതിലുള്ളത്. സമാനവാക്യങ്ങളും തലക്കെട്ടുകളും ചോദ്യങ്ങളുമെല്ലാം ഉൾപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. നമുക്കിത് ശ്രദ്ധാപൂർവം പഠിക്കാം. സ്നേഹ ഈശോയെ, 2026 ലോഗോസിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ ഓരോ പാഠഭാഗങ്ങളും ഓരോ അധ്യായങ്ങളും നല്ലതുപോലെ പഠിക്കുവാനും ഹൃദയത്തിൽ ആഴത്തിൽ അതൊക്കെ സ്വീകരിക്കുവാനും, വചനം ഈശോ തന്നെയാണല്ലോ, അങ്ങയെ സ്വീകരിക്കുവാനും അങ്ങനെ ഞങ്ങളുടെ ഹൃദയം വെണ്മയുള്ളതായി തീരുവാനും അങ്ങയുടെ സ്വന്തമായി തീരുവാനും ഞങ്ങളേവരെയും സമർപ്പിക്കുന്നു. അങ്ങയുടെ തൃക്കരം നീട്ടി അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ആമേൻ. 1. യോഹന്നാൻ ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ തലക്കെട്ട്. എ. വചനം മനുഷ്യനായി. ബി. സ്നാപക യോഹന്നാൻ്റെ സാക്ഷ്യം. സി. ദൈവത്തിൻ്റെ കുഞ്ഞാട്. ശരിയുത്തരം ഓപ്ഷൻ എ, വചനം മനുഷ്യനായി. 2. യോഹന്നാൻ 1:1 പ്രകാരം ആദിയിൽ എന്തുണ്ടായിരുന്നു? ഓപ്ഷൻ എ ദൈവം, ഓപ്ഷൻ ബി വചനം, ഓപ്ഷൻ സി യേശു. ശരിയുത്തരം ഓപ്ഷൻ ബി വചനം. 3. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. അധ്യായം വാക്യം. എ യോഹന്നാൻ 1:1, ബി യോഹന്നാൻ 1:2, സി യോഹന്നാൻ 1:3. ശരിയുത്തരം ഓപ്ഷൻ ബി യോഹന്നാൻ 1:2. 4. ഡാഷ് അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. പൂരിപ്പിക്കുക. എ എല്ലാം, ബി സർവവും, സി സമസ്തവും. ശരിയുത്തരം ഓപ്ഷൻ സി സമസ്തവും. 5. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ എന്തായിരുന്നു? യോഹന്നാൻ 1:4 പ്രകാരം. എ പ്രകാശമായിരുന്നു, ബി വെളിച്ചമായിരുന്നു, സി ശക്തിയായിരുന്നു. ശരിയുത്തരം ഓപ്ഷൻ ബി വെളിച്ചമായിരുന്നു. 6. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ ഡാഷ് ഇരുളിന് കഴിഞ്ഞില്ല. പൂരിപ്പിക്കുക. യോഹന്നാൻ 1:5. എ കീഴടക്കാൻ, ബി നശിപ്പിക്കാൻ, സി ഇല്ലാതാക്കാൻ. ശരിയുത്തരം ഓപ്ഷൻ എ കീഴടക്കാൻ. 7. യോഹന്നാൻ 1:6 പ്രകാരം ദൈവം അയച്ച മനുഷ്യൻ്റെ പേര് എന്ത്? എ ക്രിസ്തു, ബി സക്കറിയ, സി യോഹന്നാൻ.
ശരിയുത്തരം ഓപ്ഷൻ സി യോഹന്നാൻ. 8. യോഹന്നാൻ 1:7 പ്രകാരം യോഹന്നാൻ എന്തിൻ്റെ സാക്ഷ്യത്തിനായാണ് വന്നത്? എ വെളിച്ചത്തിന്, ബി സത്യത്തിന്, സി യേശുവിന്. ശരിയുത്തരം ഓപ്ഷൻ എ വെളിച്ചത്തിന്. 9. അവൻ സാക്ഷ്യത്തിനായി വന്നു, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ. തുടർന്ന് പറയുന്നതെന്ത്? എ അവൻ വഴി എല്ലാവരും വിശ്വസിക്കാൻ, ബി അവൻ വഴി എല്ലാവരും അറിയാൻ, സി അവൻ വഴി എല്ലാവരും സാക്ഷികളാകാൻ. ശരിയുത്തരം ഓപ്ഷൻ എ അവൻ വഴി എല്ലാവരും വിശ്വസിക്കാൻ. 10. യോഹന്നാൻ 1:8 പ്രകാരം അവൻ വെളിച്ചമായിരുന്നില്ല, പിന്നെ ആരാണ്? എ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം, ബി ജലം കൊണ്ട് സ്നാനം നൽകാൻ അയക്കപ്പെട്ടവൻ, സി വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നവൻ. ശരിയുത്തരം ഓപ്ഷൻ സി വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നവൻ. 11. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. അധ്യായം വാക്യം. എ യോഹന്നാൻ 1:7, ബി യോഹന്നാൻ 1:8, സി യോഹന്നാൻ 1:9. ശരിയുത്തരം ഓപ്ഷൻ സി യോഹന്നാൻ 1:9. 12. അവൻ ലോകത്തിലായിരുന്നു, ഡാഷ് അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു, എങ്കിലും ലോകം അവനെ അറിഞ്ഞില്ല. പൂരിപ്പിക്കുക. എ സമസ്തവും, ബി ലോകം, സി സകലതും. ശരിയുത്തരം ഓപ്ഷൻ ബി ലോകം. 13. അവൻ ഡാഷ് അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. പൂരിപ്പിക്കുക. എ യഹൂദരുടെ, ബി ഇസ്രായേലിൻ്റെ, സി സ്വജനത്തിൻ്റെ. ശരിയുത്തരം ഓപ്ഷൻ സി സ്വജനത്തിൻ്റെ. 14. യോഹന്നാൻ 1:12 പ്രകാരം തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം അവൻ എന്ത് കഴിവാണ് നൽകിയത്? എ ദൈവജനമാകാൻ, ബി ദൈവത്തിൻ്റെ സ്വന്തമാകാൻ, സി ദൈവമക്കളാകാൻ. ശരിയുത്തരം ഓപ്ഷൻ സി ദൈവമക്കളാകാൻ. 15. അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ഡാഷ് നിന്നത്രേ. പൂരിപ്പിക്കുക. എ ദൈവത്തിൽ, ബി യേശുവിൽ, സി പരിശുദ്ധാത്മാവിൽ. ശരിയുത്തരം ഓപ്ഷൻ എ ദൈവത്തിൽ.
16. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. തുടർന്ന് വരുന്ന വാക്യം. എ. കൃപയും സ്നേഹവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. ബി. കൃപയും സമാധാനവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. സി. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. ശരിയുത്തരം ഓപ്ഷൻ സി, കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. 17. യോഹന്നാൻ അവന് സാക്ഷ്യം നൽകിക്കൊണ്ട് വിളിച്ചു പറഞ്ഞതിൽ രണ്ടാമത്തേത്. എ. ഇവനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ബി. കാരണം എനിക്ക് മുമ്പ് തന്നെ അവനുണ്ടായിരുന്നു. സി. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്. ശരിയുത്തരം ഓപ്ഷൻ സി, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്. 18. അവൻ്റെ ഡാഷ് നിന്ന് നാമെല്ലാം കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. പൂരിപ്പിക്കുക. എ. പൂർണ്ണതയിൽ. ബി. കരുണയിൽ. സി. ജീവനിൽ. ശരിയുത്തരം ഓപ്ഷൻ എ, പൂർണ്ണതയിൽ. 19. യോഹന്നാൻ 1:17 പ്രകാരം നിയമം മോശ വഴി നൽകപ്പെട്ടു. കൃപയും സത്യവും ആര് വഴിയാണുണ്ടായത്? എ. യേശു. ബി. ക്രിസ്തു. സി. യേശു ക്രിസ്തു. ശരിയുത്തരം ഓപ്ഷൻ സി, യേശു ക്രിസ്തു. 20. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിന്നെ ആരാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്? എ. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതൻ. ബി. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ യേശു ക്രിസ്തു. സി. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ പരിശുദ്ധാത്മാവ്. ശരിയുത്തരം ഓപ്ഷൻ ഇ, പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതൻ. 21. നീ ആരാണ് എന്ന് സ്നാപക യോഹന്നാനോട് ചോദിക്കാൻ യഹൂദർ ജെറുസലേമിൽ നിന്ന് അയച്ചതാരെ? എ. നിയമജ്ഞരെയും ഫരിസേയരെയും. ബി. പുരോഹിതന്മാരെയും ലേവ്യരെയും. സി. പുരോഹിതന്മാരെയും നിയമജ്ഞരെയും. ശരിയുത്തരം ഓപ്ഷൻ ബി, പുരോഹിതന്മാരെയും ലേവ്യരെയും. 22. യോഹന്നാൻ 1:20 എത്ര ചോദ്യങ്ങളുണ്ട്? എ 1, ബി 2, സി 3. ശരിയുത്തരം ഓപ്ഷൻ ബി 2. 23. യോഹന്നാൻ 1:21 ചോദ്യം. എ. എങ്കിൽ നീ പ്രവാചകനാണോ? ബി. എങ്കിൽ പിന്നെ നീ ആരാണ്? ഓപ്ഷൻ സി, ഏലിയായോ.
ശരിയുത്തരം ഓപ്ഷൻ എ, എങ്കിൽ നീ പ്രവാചകനാണോ? 24. യോഹന്നാൻ 1:22 അവസാനത്തെ ചോദ്യം. എ, ഞങ്ങളെ അയച്ചവർക്ക് ഞങ്ങൾ എന്ത് മറുപടി കൊടുക്കണം? ബി, നിന്നെക്കുറിച്ച് തന്നെ നീ എന്ത് പറയുന്നു? സി, അങ്ങനെയെങ്കിൽ നീ ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി, നിന്നെക്കുറിച്ച് തന്നെ നീ എന്ത് പറയുന്നു. 25. ഏത് ദീർഘദർശിയാണ് സ്നാപക യോഹന്നാനെക്കുറിച്ച് കർത്താവിൻ്റെ വഴികൾ നേരെയാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം എന്ന് പ്രവചിച്ചത്? എ ഏലിയ, ബി എലീശ, സി യെശയ്യാ. ശരിയുത്തരം ഓപ്ഷൻ സി യെശയ്യാ. 26. യോഹന്നാൻ 1:24 പ്രകാരം യോഹന്നാനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ ആളുകളെ അയച്ചതാര്? എ ഫരിസേയർ, ബി നിയമജ്ഞർ, സി പുരോഹിതർ. ശരിയുത്തരം ഓപ്ഷൻ എ ഫരിസേയർ. 27. നീ ക്രിസ്തുവോ ഏലിയായോ പ്രവാചകനോ അല്ലെങ്കിൽ പിന്നെ ഡാഷ് നൽകാൻ കാരണമെന്ത്? പൂരിപ്പിക്കുക. എ സ്നാനം, ബി ജ്ഞാനസ്നാനം, സി സാക്ഷ്യം. ശരിയുത്തരം ഓപ്ഷൻ എ സ്നാനം. 28. യോഹന്നാൻ പറഞ്ഞു, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ നിങ്ങൾ അറിയാത്ത ഒരുവൻ ഡാഷ് പൂരിപ്പിക്കുക. എ നിങ്ങളുടെ ഇടയിൽ നിൽപ്പുണ്ട്, ബി നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്, സി നിങ്ങളുടെ ഇടയിലുണ്ട്. ശരിയുത്തരം ഓപ്ഷൻ ബി നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്. 29. എൻ്റെ പിന്നാലെ വരുന്ന അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല. അധ്യായം വാക്യം. എ യോഹന്നാൻ 1:27, ബി യോഹന്നാൻ 1:28, സി യോഹന്നാൻ 1:29. ശരിയുത്തരം ഓപ്ഷൻ എ യോഹന്നാൻ 1:27. 30. എവിടെയാണ് യോഹന്നാൻ സ്നാനം നൽകിക്കൊണ്ടിരുന്നത്? എ ജോർദാൻ്റെ അക്കരെ, ബി ബദാനിയായിൽ, സി ജോർദാൻ്റെ അക്കരെ ബദാനിയായിൽ. ശരിയുത്തരം ഓപ്ഷൻ സി ജോർദാൻ്റെ അക്കരെ ബദാനിയായിൽ. 31. ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അധ്യായം വാക്യം. എ യോഹന്നാൻ 1:28, ബി യോഹന്നാൻ 1:29, സി യോഹന്നാൻ 1:30.
ശരിയുത്തരം ഓപ്ഷൻ ബി യോഹന്നാൻ 1:29. 32. എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണെന്ന് ഞാൻ പറഞ്ഞത് ഇവനെ പറ്റിയാണ്. തുടർന്ന് സ്നാപക യോഹന്നാൻ പറഞ്ഞതെന്ത്? എ. ഞാനും ഇവനെ അറിഞ്ഞിരുന്നില്ല. ബി. എന്നാൽ ഇവനെ ഇസ്രായേലിന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്ന് ജലത്താൽ സ്നാനം നൽകുന്നത്. സി. കാരണം എനിക്ക് മുമ്പ് തന്നെ ഇവനുണ്ടായിരുന്നു. ശരിയുത്തരം ഓപ്ഷൻ സി കാരണം എനിക്ക് മുമ്പ് തന്നെ ഇവനുണ്ടായിരുന്നു. 33. യോഹന്നാൻ 1:32 ഉദ്ധരിക്കുക. എ. ആത്മാവ് പ്രാവിനെ പോലെ ഉന്നതത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവന്റെ മേൽ ആവസിക്കുന്നത് താൻ കണ്ടു എന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തി. ബി. ആത്മാവ് പ്രാവിനെ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവന്റെ മേൽ ആവസിക്കുന്നത് താൻ കണ്ടു എന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തി. സി. ആത്മാവ് പ്രാവിനെ പോലെ ആകാശത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവന്റെ മേൽ ആവസിക്കുന്നത് താൻ കണ്ടു എന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തി. ശരിയുത്തരം ഓപ്ഷൻ ബി ആത്മാവ് പ്രാവിനെ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവന്റെ മേൽ ആവസിക്കുന്നത് താൻ കണ്ടു എന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തി. 34. ജലം കൊണ്ട് സ്നാനം നൽകാൻ സ്നാപക യോഹന്നാനെ അയച്ചവൻ എന്താണ് പറഞ്ഞിരുന്നത്? ഓപ്ഷൻ എ ആത്മാവ് ഇറങ്ങി വന്ന് ആരുടെ മേൽ ആവസിക്കുന്നത് നീ കാണുന്നുവോ അവനാണ് അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും സ്നാനം നൽകുന്നവൻ. ബി. ആത്മാവ് ഇറങ്ങി വന്ന് ആരുടെ മേൽ ആവസിക്കുന്നത് നീ കാണുന്നുവോ അവനാണ് പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനം നൽകുന്നവൻ. സി. ആത്മാവ് ഇറങ്ങി വന്ന് ആരുടെ മേൽ ആവസിക്കുന്നത് നീ കാണുന്നുവോ അവനാണ് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകുന്നവൻ. ശരിയുത്തരം ഓപ്ഷൻ സി ആത്മാവ് ഇറങ്ങി വന്ന് ആരുടെ മേൽ ആവസിക്കുന്നത് നീ കാണുന്നുവോ അവനാണ് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകുന്നവൻ. 35. സ്നാപക യോഹന്നാൻ ആരോട് കൂടെ നിന്നപ്പോഴാണ് യേശു നടന്നു വരുന്നത് കണ്ട് ഇപ്രകാരം പറഞ്ഞത്, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്? എ. തന്റെ ശിഷ്യന്മാരോടുകൂടെ. ബി. തന്റെ ശിഷ്യന്മാരിൽ 2 പേരോടുകൂടെ. സി. തന്റെ ശിഷ്യന്മാരിൽ 3 പേരോടുകൂടെ. ശരിയുത്തരം ഓപ്ഷൻ ബി തന്റെ ശിഷ്യന്മാരിൽ 2 പേരോടുകൂടെ. 36. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച ആ 2 പേരിൽ ഒരുവൻ ആരായിരുന്നു? എ. ഷിമയോൻ പത്രോസിന്റെ സഹോദരൻ അന്ത്രയോസ്. ബി. യോഹന്നാന്റെ പുത്രനായ ഷിമയോൻ. സി. പീലിപ്പോസ്.
ശരിയുത്തരം ഓപ്ഷൻ എ ശിമയോൻ പത്രോസിൻ്റെ സഹോദരൻ അന്ത്രയോസ്. 37. യോഹന്നാൻ 1:38 എത്ര ചോദ്യങ്ങളുണ്ട്? എ 1, ബി 2, സി 3. ശരിയുത്തരം ഓപ്ഷൻ ബി 2. 38. യോഹന്നാൻ 1:39 അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. അപ്പോൾ ഏകദേശം എത്ര മണിക്കൂറായിരുന്നു? എ 6-ാം, ബി 9-ാം, സി 10-ാം. ശരിയുത്തരം ഓപ്ഷൻ സി 10-ാം. 39. അന്ത്രയോസ് ആദ്യമേ തൻ്റെ സഹോദരനായ ശിമയോനെ കണ്ട് അവനോട് ഞങ്ങൾ ആരെ കണ്ടു എന്നാണ് പറഞ്ഞത്? എ മിശിഹായെ, ബി ക്രിസ്തുവിനെ, സി മിശിഹായെ ക്രിസ്തുവിനെ. ശരിയുത്തരം ഓപ്ഷൻ സി മിശിഹായെ ക്രിസ്തുവിനെ. 40. നീ യോഹന്നാൻ്റെ പുത്രനായ ശിമയോനാണ്, കേപ്പ പാറ എന്ന് നീ വിളിക്കപ്പെടും. അധ്യായം വാക്യം. എ യോഹന്നാൻ 1:41, ബി യോഹന്നാൻ 1:42, സി യോഹന്നാൻ 1:43. ശരിയുത്തരം ഓപ്ഷൻ ബി യോഹന്നാൻ 1:42. 41. യേശു ഗലീലിയിലേക്ക് പോകാനൊരുങ്ങിയപ്പോൾ ആരോടാണ് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞത്? എ അന്ത്രയോസിനോട്, ബി ശിമയോനോട്, സി പീലിപ്പോസിനോട്. ശരിയുത്തരം ഓപ്ഷൻ സി പീലിപ്പോസിനോട്. 42. പീലിപ്പോസിൻ്റെയും അന്ത്രയോസിൻ്റെയും പത്രോസിൻ്റെയും പട്ടണം? A Galilee, B Sychar, C Bethsaida. ശരിയുത്തരം ഓപ്ഷൻ സി ബെത്സയിദ. 43. ആരാണ് നഥാനയേലിനെ കണ്ട് ജോസഫിൻ്റെ മകൻ നസ്രത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു എന്ന് പറഞ്ഞത്? എ ഷിമയോൻ, ബി അന്ത്രയോസ്, സി പീലിപ്പോസ്. ശരിയുത്തരം ഓപ്ഷൻ സി പീലിപ്പോസ്. 44. നഥാനയേൽ ചോദിച്ചു, ഡാഷ് എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ? പീലിപ്പോസ് പറഞ്ഞു, വന്നു കാണുക. പൂരിപ്പിക്കുക. എ നസ്രത്തിൽ നിന്ന്, ബി ഗലീലിയിൽ നിന്ന്, സി ബത്സയിദയിൽ നിന്ന്. ശരിയുത്തരം ഓപ്ഷൻ ഇ നസ്രത്തിൽ നിന്ന്. 45. നഥാനയേൽ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യേശു അവനെപ്പറ്റി പറഞ്ഞതെന്ത്? എ ഇതാ നിഷ്കളങ്കനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. ബി ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. സി ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ യഹൂദൻ.
ശരിയുത്തരം ഓപ്ഷൻ ബി, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. 46. യേശു നഥാനയേലിനോട് പീലിപ്പോസ് വിളിക്കുന്നതിന് മുമ്പ് യേശു നഥാനയേലിനെ എവിടെയിരിക്കുന്നത് കണ്ടു എന്നാണ് പറഞ്ഞത്? എ ദേവാലയത്തിൽ, ബി അത്തിമരത്തിൻ്റെ ചുവട്ടിൽ, സി സിനഗോഗിൽ. ശരിയുത്തരം ഓപ്ഷൻ ബി അത്തിമരത്തിൻ്റെ ചുവട്ടിൽ. 47. റബ്ബി, അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണ്. ആരാണ് ഇപ്രകാരം പറഞ്ഞത്? എ പീലിപ്പോസ്, ബി അന്ത്രയോസ്, സി നഥാനയേൽ. ശരിയുത്തരം ഓപ്ഷൻ സി നഥാനയേൽ. 48. യേശു പറഞ്ഞു, അത്തിമരത്തിൻ്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ? എന്നാൽ ഇതിനേക്കാൾ വലിയ ഡാഷ് നീ കാണും. പൂരിപ്പിക്കുക. എ കാര്യങ്ങൾ, ബി അത്ഭുതങ്ങൾ, സി അടയാളങ്ങൾ. ശരിയുത്തരം ഓപ്ഷൻ എ കാര്യങ്ങൾ. 49. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രൻ്റെ മേൽ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. അധ്യായം വാക്യം. എ യോഹന്നാൻ 1:49, ബി യോഹന്നാൻ 1:50, സി യോഹന്നാൻ 1:51. ശരിയുത്തരം ഓപ്ഷൻ സി യോഹന്നാൻ 1:51. 50. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. യോഹന്നാൻ 1:1 സമാന വാക്യത്തിൽ ഉൾപ്പെടാത്തത്? എ യോഹന്നാൻ 17:5, ബി ഹെബ്രായർ 1:2, സി 1 യോഹന്നാൻ 1:1. ശരിയുത്തരം ഓപ്ഷൻ ബി ഹെബ്രായർ 1:2. 51. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ് ഞാൻ. യോഹന്നാൻ 1:23 സമാനവാക്യം. എ പുറപ്പാട് 32:20, ബി യെശയ്യാ 40:3, സി അപ്പോസ്തല പ്രവർത്തനം 8:32. ശരിയുത്തരം ഓപ്ഷൻ ബി യെശയ്യാ 40:3. 52. അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണ്. യോഹന്നാൻ 1:49 സമാനവാക്യം. എ സങ്കീർത്തനം 2:6, ബി മാർക്കോസ് 15:33, സി യോഹന്നാൻ 12:13. ശരിയുത്തരം ഓപ്ഷൻ സി യോഹന്നാൻ 12:13.
Thank you. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇനി ഒത്തിരി പഠിക്കാനുണ്ട്. യോഹന്നാൻ 1 തുടങ്ങിയേ ഉള്ളൂ. 12 അധ്യായങ്ങളുണ്ട്. നമുക്ക് ഉത്സാഹത്തോടെ തന്നെ മുമ്പോട്ട് പോകാം. പഠന വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട്, അതും കൂടി പഠിക്കാൻ നോക്കുക. അപ്പോൾ എല്ലാ സമാനവാക്യവും അതിൽ വരും, ചോദ്യങ്ങൾ വരും, തലക്കെട്ടുകളുണ്ട്. പിന്നെ ഓരോ വാക്യങ്ങൾ പഠിക്കാനും പറ്റും. ആവർത്തിച്ച് കേട്ടാൽ നമുക്ക് 103 മാർക്കും മേടിക്കാനായിട്ട് സാധിക്കും. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുമ്പോൾ എല്ലാം മാർക്കുകളൊക്കെ ഇട്ട് നോക്കുക, എത്ര കിട്ടുന്നുണ്ടെന്ന് സ്കോറ് അറിയിക്കണേ.